Welcome back. അങ്ങനെ ഏതാണ്ട് ഒരു മാസത്തിലധികമായുള്ള മലയാളികളുടെ കാത്തിരിപ്പിന്, അതുപോലെ തന്നെ അർജുന്റെ ഫാമിലിയുടെ കൃഷ്ണപ്രിയ അടക്കമുള്ള അർജുന്റെ ഭാര്യ അടക്കമുള്ള അർജുന്റെ അമ്മ സഹോദരി അടക്കമുള്ള ആൾക്കാരുടെ കാത്തിരിപ്പിന് ഒരുപക്ഷെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു വിരാമമായേക്കാം. ജീവനോടെ അർജുനെ കാണാമെന്നാണ് അവർ ആദ്യ ദിവസങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ അതിനുശേഷം എങ്ങനെയെങ്കിലും അർജുനെ പറ്റി എന്തെങ്കിലും ഒരു വിവരം ലഭിച്ചാൽ മതിയെന്നുള്ള ഒരു ആശ്വാസത്തിലായിരുന്നു അവർ. എനിവേ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു തിരോധാനത്തിന്റെ ഒരു അന്വേഷണം പോലെയായിരുന്നു അർജുന്റെ ഒരു അന്വേഷണം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കർണാടക സർക്കാർ അടക്കം സ്ഥിരീകരിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് പുഴയ്ക്കടിയിൽ ലോറി ഉണ്ട് എന്നുള്ളതാണ്. പുഴയ്ക്കടിയിൽ ലോറി ഉണ്ട്, അതിന് മുകളിൽ മണ്ണ് വീണിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് അന്വേഷണ സംഘങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജാക്കി അടക്കമുള്ള സാധനങ്ങൾ കിട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ലോറി ബന്ധിപ്പിച്ചു എന്ന് പറയുന്ന കയറ് ഈ മനാഫ് അത് സ്ഥിരീകരിക്കുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. അതിനിടയിൽ അർജുന്റെ ലോറി തട്ടിക്കൊണ്ടുപോയതാണ്, അർജുന്റെ തടി തട്ടിയെടുക്കാൻ വേണ്ടി അർജുനെ തട്ടിക്കൊണ്ടുപോയതാണ് എന്നൊക്കെയുള്ള ഫേക്ക് ന്യൂസുകളും പ്രചരിച്ചിരുന്നു. അതുപോലെ തന്നെ അർജുൻ ലോറിയുമായി കടന്നു കളഞ്ഞാന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞിരുന്നു. എനിവേ, അതൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. അർജുന്റെ കുടുംബത്തിന് അതിൽ വളരെ വ്യക്തതയുണ്ട്. അവർ തുടക്കം മുതൽ പറഞ്ഞിരുന്നത് ഈ പുഴയ്ക്ക് അടിയിൽ ഉണ്ടാവാൻ ചാൻസ് എന്നാണ്. അതുപോലെ തന്നെ പല ആളുകളും പറഞ്ഞിരുന്നത് ഈ പുഴയ്ക്കടിയിൽ അർജുന്റെ ലോറി ഉണ്ടാകാം എന്നുള്ളത് തന്നെയാണ്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണ്ണ് മാറ്റിയുള്ള പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ഈ നേവി അടക്കമുള്ള സാങ്കേതിക സഹായം കൂടി ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത്രത്തോളം മണ്ണാണ് വീണിരിക്കുന്നത്. ടൺ കണക്കിന് മണ്ണാണ് ഗംഗാവലിയിൽ ഡെപ്പോസിറ്റ് ചെയ്തത്. അതാണ് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയത്. ഇതുപോലൊരു മണ്ടത്തരം ഒരു റെസ്ക്യൂ ഓപ്പറേഷനും പറ്റിയിട്ടില്ല. അത് ആദ്യമായി സംഭവിച്ചിരിക്കുന്നത് കർണാടകയിലാണ്. അതായത് ഈ അർജുന്റെ ലോറി തെരഞ്ഞുള്ള അന്വേഷണത്തിൽ ഈ മണ്ണെടുത്ത് മുഴുവൻ ഈ പുഴയിൽ അതേ സ്ഥലത്ത് തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് ഏറ്റവും വലിയ മണ്ടത്തരം, ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമായി അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അന്വേഷണം ഇത്രയും ദുഷ്കരമായത്. വരും ദിവസങ്ങളിൽ ഇനി എത്ര ദിവസം എടുത്താലാണ് ഈ ഒരു മണ്ണ് മാറ്റി ഇതിനടിയിൽ നിന്ന് ലോറി എടുക്കാൻ സാധിക്കുക എന്ന് നമുക്ക് ഒരിക്കലും നിർവചിക്കാൻ കഴിയില്ല. എനിവേ, നേരത്തെ നമ്മളൊക്കെ പങ്കുവച്ചതുപോലെ ഈ ലോറിയുടെ ഈ ഒരു ഘടന അനുസരിച്ച് മണ്ണിനടിയിലാണെങ്കിൽ പോലും എത്ര ടൺ വെയിറ്റ് മുകളിലുണ്ടെങ്കിലും, അതായത് ഈ കിടക്കുന്ന മണ്ണിന്റെ ഒരു വ്യാപ്തി അനുസരിച്ച് ഏതാണ്ട് ടൺ കണക്കിന് മണ്ണാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. സോ അത്രയും വെയിറ്റ് താങ്ങാനുള്ള ഒരു ശേഷി ഈ ലോറിക്ക് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. സോ ലോറി പല കഷ്ണങ്ങളായി മുറിഞ്ഞു പോയിരിക്കാം, പല രീതിയിൽ ലോറി വേർപെട്ടിരിക്കാം. കാരണം അതിന് മാത്രം ഭാരം ലോറിക്ക് മുകളിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ബെൻസിന്റെ ഭാരത് ബെൻസിന്റെ ആൾക്കാർ തന്നെ പറയുന്നത് എത്ര ടണ്ണ് മണ്ണ് മേളിൽ വന്ന് വീണാലും ഇതിന് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് ആയിരക്കണക്കിന് ടൺ മണ്ണ് ലോറിയുടെ മുകളിൽ വീണിട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വ്യക്തമായി കാണാൻ സാധിക്കുന്ന ആ ഒരു മണ്ണിന്റെ വ്യാപ്തി നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും അധികം മണ്ണാണ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. സോ അത്രയും വലിയ ഭാരം താങ്ങാനുള്ള ഒരു ശേഷി എന്തായാലും ഈ ലോറിക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ലോറി ഛിന്നഭിന്നമായിരിക്കാം, ലോറി വേർപെട്ടിരിക്കാം. എന്നാൽ പോലും ലോറിയുടെ മറ്റു ഭാഗങ്ങൾ, ഒപ്പം തന്നെ അതിനടക്കമുള്ള കാണാതെ പോയ ഈ മൂന്ന് പേരെയും, ഒപ്പം തന്നെ ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ ഈ മണ്ണിനടിയിൽ ഉണ്ടാകും എന്നുള്ള കാര്യം സംശയമില്ല. കാരണം കടലിലെത്തിയിട്ടില്ല, ദൂരേക്ക് ഒഴുകിയിട്ടില്ല, ഒഴുകാനുള്ള സാധ്യത ഈ മണ്ണിട്ടത് മൂലം നശിച്ചു എന്നുള്ളതാണ് വാസ്തവം. സോ തീർച്ചയായും കർണാടക സർക്കാർ തന്നെ ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു, മണ്ണിനടിയിൽ ലോറി ഉണ്ടാവാനുള്ള നൂറ് ശതമാനം ചാൻസ് ഉണ്ട്. സോ മണ്ണ് മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം, ഈശ്വർ മൽപെയെ പോലുള്ള ഒരു വ്യക്തി തന്റെ ജീവൻ പോലും പണയം വെച്ച് ഇത്ര ദിവസങ്ങളായി, അതായത് ഒരു മാസത്തോളമായി ഇതിനുവേണ്ടി അദ്ദേഹം മുന്നിട്ട് ഇറങ്ങുന്നു. അദ്ദേഹം ഈ ഒരു വെള്ളത്തിൽ തന്നെ, ഈ ഒരു നദിയിൽ തന്നെ പണിയെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. തീർച്ചയായും അദ്ദേഹത്തിന് അർജുന അവാർഡ് പോലുള്ള എന്തെങ്കിലും അവാർഡുകൾ, അദ്ദേഹത്തിന് അവാർഡുകൾ പലത് കിട്ടിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ നമ്മുടെ ഈശ്വർ മൽപ്പയെ വലിയ ആദരങ്ങൾ നൽകി തീർച്ചയായും ആദരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത്രയും അധികം നമ്മുടെ നാടിന് വേണ്ടി അല്ലെങ്കിൽ കാണാതായ വ്യക്തികൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു വ്യക്തി, അതിനുവേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചൊരു വ്യക്തിയായി ഈശ്വർ മൽപ്പെ മാറുന്നത് ഏറെ ശ്രദ്ധേയവും സന്തോഷകരമായ കാര്യം തന്നെയാണ്. സോ തീർച്ചയായും നമ്മുടെയൊക്കെ പ്രതീക്ഷ പോലെ, അർജുന്റെ വീട്ടുകാരുടെ കാത്തിരിപ്പ് പോലെ, അതായത് മനാഫ് പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായും വിചിത്രമായി തോന്നുന്നുണ്ട്. പല കാര്യങ്ങളിലും ക്ലാരിറ്റി ഇല്ല, എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കുന്നുണ്ട്. മനാഫിന് ജീവന് തന്നെ ഭീഷണി ഉണ്ടെന്നുള്ള രീതിയിലാണ് ഏറ്റവും കൂടുതൽ മനാഫ് പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, മനാഫിന്റെ ലോറി കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. മനാഫ് തന്നെ പറയുന്നുണ്ട്, ലോറി കണ്ടുപിടിച്ചില്ലെങ്കിലും മനാഫിന് ഇൻഷുറൻസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ അർജുന്റെ കാര്യത്തിൽ അതല്ല. അർജുന്റെ എന്തെങ്കിലും ഒരു വിവരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും മിസ്സിംഗ് ആയ അർജുനെ കിട്ടുകയും കുടുംബത്തിന് അതൊരു ചെറിയ രീതിയിലുള്ള ഒരു ആശ്വാസമെങ്കിലും ആകുകയും ഒപ്പം തന്നെ അർജുന്റെ പേരിൽ ഒരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള വലിയൊരു സാധ്യതയും ഉണ്ടാകുന്നു. സോ തീർച്ചയായും അത് അർജുന്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ അർജുന്റെ മകനും വലിയൊരു ആശ്വാസമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിവേ, അത്തരം ഒരു വാർത്തയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരുപക്ഷെ ലോറി കണ്ടു കിട്ടിയേക്കാം, സാധിച്ചില്ല. ഒരുപക്ഷെ മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ തീർച്ചയായും അർജുന്റെ ലോറി കണ്ടെടുത്തേക്കാം. പൂർണ്ണമായും ലോറിയുടെ ഘടനയിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും അധികം മണ്ണുകൾ വീണ് കഴിഞ്ഞിരിക്കുന്നു. എനിവേ, ഏതെങ്കിലും തരത്തിൽ ലോറി റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരം ഒരു വാർത്തയ്ക്ക് വേണ്ടി നമുക്ക് കാതോർക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.